പോലീസ് വഞ്ചിക്കുകയാണെന്ന് ആരോപിച്ച് പാതിവില തട്ടിപ്പിനിരയായവർ കോടതിയെ സമീപിക്കുന്നു. സീഡ് തുടങ്ങിയ സ്ഥാപനങ്ങളായിരുന്നു പാതിവിലക്ക് ഇരുചക്ര വാഹനം നൽകാമെന്ന് പറഞ്ഞ് ഉപഭോക്താക്കളിൽ നിന്ന് പണം കൈപ്പറ്റിയത്. നാലു മാസമായിട്ടും പോലീസ് നടപടി എവിടെയും എത്തിയില്ലെന്നും തട്ടിപ്പിനിരയായവർ കണ്ണൂരിൽ പറഞ്ഞു. പോലീസ് സ്റ്റേഷനിൽ ചെല്ലുമ്പോൾ പോലീസുകാർ പരിഹസിക്കുകയാണ്. കേസിലെ പ്രധാന പ്രതിയായ മോഹനന് പോലീസിൽ സ്വാധീനമുണ്ട്. അക്ഷയ സെന്റർ വഴി പരാതി നൽകിയതിന് അക്ഷയ ജീവനക്കാരെ പോലീസ് ഭീഷണിപ്പെടുത്തുന്ന സ്ഥിതിയുണ്ടായി. ഈ സാഹചര്യത്തിലാണ് അഭിഭാഷകൻ മഹേഷ് വർമ്മ മുഖേന കോടതിയെ സമീപിക്കുന്നത് എന്ന് തട്ടിപ്പിനിരയായവർ പറഞ്ഞു.
അവർ പിന്നെ കോർഡിനേറ്റർമാർക്കാണ് നമ്മളിപ്പോൾ കേസ് പോകുന്നത്, മുന്നോട്ട് പോകുന്നത്.
കോടതിയിൽ ഹർജി കൊടുക്കുകയാണ്, ഹൈക്കോടതിയിലാണ്.
ഹർജി ഹൈക്കോടതി.
നമ്മളിപ്പം പിന്നെ അവിടെ കൊടുത്തിട്ടുള്ളത് നൂറ്റി അമ്പത് ആൾക്കാരെ സാക്ഷി എന്നുള്ള രീതിയിലാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആരെല്ലാം മിസ്സായിട്ടുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ പോയിട്ടുണ്ട്. പക്ഷെ പിന്നെ പോലീസ് സ്റ്റേഷനിൽ പോകുമ്പോൾ പോലീസ് സ്റ്റേഷൻ എന്ന് പറയുന്നു, നമുക്ക് ഇവിടുന്ന് ഒന്നും അറിയില്ല, നിങ്ങൾ ക്രൈംബ്രാഞ്ചിൽ പോയിട്ട് അവിടെ കൊടുക്കുന്നു പറഞ്ഞു. അവിടെ പോയപ്പോൾ നമുക്കൊന്നും അറിയാൻ പറ്റില്ല. അപ്പൊ നമ്മൾ ഇത്രയും ആൾക്കാർ കൊടുത്തത് അതിൽ ആരെല്ലാം ഉണ്ട്, നമ്മളത് ഉണ്ടോ ഇല്ലയോ എന്നുള്ളതൊന്നും ഉറപ്പില്ല നമുക്ക്. അപ്പൊ നമുക്കത് ഏഹ് നിയമ ന- ഏഹ് രീതിയിൽ പോകാന്നുള്ളതിലാണ് നമ്മൾ വന്നിട്ടുള്ളത്. അതിന്റെ പേരിലാണ് നമ്മൾ പോലീസ് സ്റ്റേഷനിൽ പോയിട്ടുള്ളത്. അപ്പൊ നമുക്ക് കുറച്ച് ആൾക്കാർക്ക് തന്നിട്ടുണ്ട്. ടൗൺ പോലീസ് സ്റ്റേഷനാണ് എന്റെ പരിധി വരാം. അപ്പൊ എനിക്ക് തന്നിട്ടുണ്ട്. പക്ഷെ പിന്നെ വരുന്നവരെ അവര് ഉപദേശിക്കുക, പിന്നെ നിങ്ങൾക്ക് പൈസ കിട്ടൂല എന്ന് പറയാ, രണ്ടു മണിക്കൂറോളം ഇരുത്തിയിട്ട് അവരെ പരിഹസിക്കുക, അങ്ങനെയുള്ള സംഗതിയാണ് ഇപ്പൊ നടക്കുന്നത്.
എന്നാന്ന് പറഞ്ഞാൽ പോലീസുകാർ പാവങ്ങളെ കൂടിയാ നിൽക്കണ്ടേ? ഇത് ഇവരെ കൂടിയാണ് സാറുമാരെല്ലാം നിൽക്കുന്നത്. അതിനൊരു ഉത്തരവാദിത്വം, ഒരു കാര്യം നിയമം വേണമെന്നുള്ള തീരുമാനം തന്നെയാണ്. ശരിക്കും നമ്മളെ അവർ ശരിക്കും പോലീസുകാരായാലും ഇവരായാലും എല്ലാം നമ്മളെ പറ്റിക്കുകയെന്ന്. ഇതിന് നമുക്കൊരു നീതി കിട്ടണ്ടേ? നമുക്ക് എന്തായാലും പൈസ തിരിച്ചു കിട്ടൂല, നമുക്ക് നൂറ് ശതമാനം ഉറപ്പായി.
നിങ്ങളെല്ലാവരും മറ്റേ സ്കൂട്ടറിന് അടച്ചതാണോ മുപ്പതിനായിരം?
ആ സ്കൂട്ടറിനെ അടച്ചതന്നെ.
അല്ല, വക്കീലിനെ നല്ല വിശ്വാസമുണ്ട്. ഏഹ് നമുക്ക് എന്തായാലും നീതി വാങ്ങിത്തരും എന്നുള്ളത് നമുക്ക് അത്രയും ആത്മവിശ്വാസം.
പോലീസ് അന്വേഷണം പ്രഹസനമാണെന്നും എഴുപതോളം പേർക്ക് വേണ്ടി താൻ കോടതിയിൽ ഹർജി ഫയൽ ചെയ്യാൻ പോവുകയാണെന്നും അഭിഭാഷകൻ ആർ മഹേഷ് വർമ്മ പറഞ്ഞു.
അക്ഷയ കേന്ദ്രം മുഖാന്തരം പരാതികൾ അയച്ചിരുന്നു. എന്നിട്ട് ഞാൻ മനസ്സിലാക്കുന്നത് ആ അക്ഷയ കേന്ദ്രത്തിൽ പോലീസ് പറഞ്ഞു ഇനി ഇതൊന്നും ഇവർക്ക് കൊടുക്കാൻ പാടില്ല എന്ന രീതിയിലുള്ള ഒരു ഡയറക്ഷൻ അവർക്ക് കൊടുത്തിരുന്നു. ഇതിന്റെ പ്രധാന ഉദ്ദേശം ഈ പറയുന്ന പരാതിക്കാർ മുഴുവൻ തന്നെ ഇത്തരത്തിൽ പണം നിക്ഷേപിക്കാനും അതൊക്കെ ചെയ്യാനുള്ള മെയിൻ കാരണം ജനപ്രതിനിധികളും അതുപോലെ മറ്റു രീതിയിലുള്ള സീഡിന്റെയും കോർഡിനേറ്റേഴ്സും എല്ലാം തന്നെ ഇതിൽ ഉൾപ്പെട്ടത് കൊണ്ട് മാത്രമാണ്. അത് മാത്രമല്ല, ഇതിൽ ഏറ്റവും തമാശയായിട്ട് എനിക്ക് തോന്നിയത് ഈ പണം കൊടുത്ത് പാതിവിലയുടെ പണം കൊടുത്തതിന് ശേഷം അതിൻ്റെ എന്ത് കളർ സ്കൂട്ടർ എന്ന് വരെ അല്ലെങ്കിൽ ഹോം അപ്ലയൻസ് എന്ത് വരെ എന്ന് പറഞ്ഞിട്ടുള്ള ബില്ലും അതിൻ്റെ ഇത് കൊടുത്ത് നൂറ് ദിവസത്തിനുള്ളിൽ കൊടുക്കാമെന്ന് പറഞ്ഞ അതേ സമയത്ത് തന്നെ ഒരു പ്രോമിസറി നോട്ട് കൂടി ഇവർ കൊടുക്കുന്നുണ്ട്. ആ പ്രോമിസറി നോട്ട് പ്രകാരം ഇത് കൊടുക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ തിരിച്ചു തരാമെന്നല്ല, നിങ്ങൾ ആവശ്യപ്പെടുന്ന പറയുന്ന സമയത്ത് ഇതും വെച്ചിട്ട് ഇൻട്രസ്റ്റ് ഇല്ലാതെ കൊടുക്കാം എന്ന് പറഞ്ഞിട്ടുള്ള പ്രോമിസറി നോട്ടും നോട്ടറൈസ് ചെയ്ത് ചെയ്ത് കൊടുത്തതാണ്. അപ്പോൾ അതിന്റെ അർത്ഥം ഇവർ ഈ പറയുന്ന പോലെ അമ്പത് ശതമാനം എന്ന രൂപ രീതിയിൽ പണം വാങ്ങുന്ന പക്ഷം തന്നെ ഈ പ്രോമിസറി നോട്ട് കൊടുത്ത് അവര് വഞ്ചിക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ്. വളരെ ക്ലിയർ ആണ്.
Gramika news, Kannur.